അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പ് മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മുഅ്മിനുകൾ എന്ന നിലക്ക് ആത്മീയമായ ആവേശത്തിലാണ് നമ്മൾ ഓരോരുത്തരും. വളരെ ശ്രദ്ധയോടെയാണ് റമദാനിലെ നമ്മുടെ ജീവിതമുള്ളത്. അതുകൊണ്ട് തന്നെ മുമ്പൊന്നുമില്ലാത്ത മാറ്റങ്ങൾ നമ്മൾ നമ്മിൽ തന്നെ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, റമദാനിലാകട്ടെ മറ്റു മാസങ്ങളിലാകട്ടെ വിശ്വാസി അനുഷ്ഠിക്കുന്ന നോമ്പിന് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക പരിഗണനയും പ്രതിഫലവുമുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്. ചില വചനങ്ങൾ ശ്രദ്ധിക്കുക. അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ വഴിയിൽ ഒരു ദിവസം ആരെങ്കിലും നോമ്പെടുത്താൽ അവന്റെ മുഖത്തെ എഴുപത് മൈൽ ദൂരം നരകത്തിൽ നിന്നും അകറ്റുന്നതാണ്. ഇപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഹദീസാണിത്. മറ്റൊരു ഹദീസ് ശ്രദ്ധിക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുകയുണ്ടായി, എല്ലാ ആദം സന്താനങ്ങളുടെയും പ്രവൃത്തിക്ക് ഇരട്ടി പ്രതിഫലം നൽകപ്പെടുന്നതാണ്. അഥവാ ഒരു സൽക്കർമ്മത്തിന് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടിയോളം പ്രതിഫലം. എന്നാൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് നോമ്പൊഴികെ അത് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസിലേതാണ് ഈ വചനങ്ങൾ. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാളുടെ കുടുംബത്തിലൂടെയും സമ്പത്തിലൂടെയും മക്കളിലൂടെയും അയൽവാസിയിലൂടെയും ഉണ്ടാകുന്ന പരീക്ഷണങ്ങൾ നമസ്കാരം, നോമ്പ്, സ്വദഖ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നീ പ്രവൃത്തിയിലൂടെ പൊറുക്കപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയ ഹദീസാണിത്. മറ്റൊരു ഹദീസ് നോക്കുക. അബ്ദുറഹ്മാൻ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഖിയാമത്ത് നാളിൽ ഓരോ അടിമയ്ക്കും നോമ്പും ഖുർആനും അല്ലാഹുവിനോട് ശുപാർശ ചെയ്യുന്നതാണ്. ഇമാം അഹ്മദ് രേഖപ്പെടുത്തിയ ഹദീസാണിത്. പ്രിയപ്പെട്ടവരെ, നരകത്തിൽ നിന്നും ഏറെ ദൂരം അകറ്റപ്പെടുക, പറയാനാകാത്തത്ര പ്രതിഫലത്തിന് അവകാശികളാകുക, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുക, ഖിയാമത്ത് നാളിൽ ശുപാർശയ്ക്ക് വിധേയരാകുക തുടങ്ങിയ നേട്ടങ്ങളാണ് നോമ്പ് മുഖേന നമുക്കോരോരുത്തർക്കും കൈവരുന്നത്. നോമ്പുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ പ്രതീക്ഷയും ആഹ്ലാദവും നൽകുന്ന വാഗ്ദാനങ്ങളാണ് ഇവയെല്ലാം തന്നെ. പരമകാരുണ്യവാനായ അള്ളാഹു സർവ്വവിധ അനുഗ്രഹങ്ങളും തൗഫീഖുകളും നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.